ട്രെയിനിങ്ങിൽ കയറുന്ന കാലയളവിൽ ആ പോലീസുകാരന്റെ യൂണിഫോമിൽ കെ എ പി എന്നായിരിക്കും ഉണ്ടായിരിക്കുന്നത് തിരുവനന്തപുരത്ത് സ്പെഷ്യൽ ആംഡ് പോലീസിൽ കയറുന്ന ആളാണെങ്കിൽ എസ് എ പി എന്നായിരിക്കും മലബാർ സ്പെഷ്യൽ പോലീസിൽ കയറുന്ന ആളാണെങ്കിൽ എം എസ് പി എന്നായിരിക്കും ആ അദ്ദേഹത്തിന്റെ തൊപ്പിയാണ് ഈ കാണുന്ന തൊപ്പി ഈ തൊപ്പിയിൽ കെ പി കേരള പോലീസ് എന്നാണ് എംബ്ലം അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇടുന്ന യൂണിഫോമിന്റെ ബെൽറ്റ് എന്ന് പറയുന്നത് നിറമായിരിക്കും ആ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് അടുത്ത സെഷനിലേക്ക് പോകുമ്പോൾ എട്ട് വർഷം കഴിയുമ്പോൾ അവരുടെ യൂണിഫോമിൽ ഒരു മൂന്ന് വരെയും കൂടെ വയ്ക്കും അതിന് ഹവിൽദാർ അല്ലെങ്കിൽ പഴയ ഏത്ത് എന്നറിയപ്പെടും അതിനെ അറിയപ്പെടുന്ന പേര് സീനിയർ സിവിൽ പോലീസ് ഓഫീസർ എന്നാണ് അപ്പോൾ ക്യാമ്പിൽ ഉള്ള ഒരു പോലീസുകാരൻ ആ സമയത്തും ബെൽറ്റ് വെള്ള തന്നെയാണ് അത് കഴിഞ്ഞിട്ട് ഇരുപത് ആകുമ്പോൾ അദ്ദേഹം എ സൈ ആവുന്നു ഒരു സ്റ്റാർ വരുന്നു യൂണിഫോമിനകത്ത് വ്യത്യാസങ്ങൾ വരുന്നുണ്ട് അദ്ദേഹം അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ എ എസ് ഐ ആവുന്നു ഇരുപത്തിയെട്ട് വർഷം ആകുമ്പോഴത്തേക്ക് അദ്ദേഹം എസ് ഐ ആവുന്നുണ്ട് രണ്ട് സ്റ്റാറാവുന്നുണ്ട് കേരള പോലീസ് തന്നെയാണ് അദ്ദേഹം സബ് ഇൻസ്പെക്ടർ എന്നറിയപ്പെടുന്നു ഒരു സാധാരണ പോലീസുകാരനായിട്ട് കയറുന്നയാൾ ക്യാമ്പിലാണെങ്കിൽ ഇവിടം വരെ എത്തും അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും സി ഐ റാങ്ക് അപ്പം ക്യാമ്പിലത് ഒ സി റാങ്ക് എന്നറിയപ്പെടും അപ്പം അവിടെയും മൂന്ന് സ്റ്റാർ അവിടെ കെ പി എസ് ആണ് കേരള പോലീസ് സർവീസ് ആണ് ഇവിടം മുതൽ അങ്ങോട്ട് ഗസറ്റഡ് പോസ്റ്റാണ് അപ്പം കേരള പോലീസ് സർവീസ് ആണ് ഇനി ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണെങ്കിൽ സിവിൽ പോലീസ് ഓഫീസറായിട്ട് വരുന്ന ആള് ക്യാമ്പിൽ നിന്ന് സിവിൽ പോലീസ് ഓഫീസർ ആകുമ്പോൾ കെ പി മാത്രമാകുന്നു കേരള പോലീസ് മാത്രമാകുന്നു തിരിച്ച് അദ്ദേഹം പന്ത്രണ്ട് വർഷം എടുക്കും ഈ ഒരു ഗ്രേഡ് വയ്ക്കാൻ അദ്ദേഹം സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ആകുന്നു അപ്പം നമ്മുടെ എ ആർ ക്യാമ്പിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ലോക്കൽ ഈ ബറ്റാലിയനുകളിൽ നിന്ന് ക്യാമ്പിലേക്ക് വരുമ്പം നമ്മുടെ തൊപ്പിയിൽ ഈ ഒരു റിബൺ വരും അതാണ് പ്രകടമായ ഒരു വ്യത്യാസം അപ്പം സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ആകുമ്പോഴും ഈ റിബൺ തന്നെ തൊപ്പിയിലുണ്ട് എംബ് വരെ വരുന്നുണ്ട് ഇനി നമ്മൾ കേരള പോലീസിൽ എവിടെ ആയി കഴിഞ്ഞാലും സാധാരണ പോലീസുകാരൻ കഴിഞ്ഞു ഗ്രേഡ് കഴിഞ്ഞു ഇരുപത് വർഷം കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹം എ എസ് ഐ ആയി മാറുന്നതോടുകൂടി യൂണിഫോമിൻ്റെ തൊപ്പി മാറുന്നു പിന്നെ അത് കൂടാതെ തന്നെ നമ്മുടെ ഷൂ അവരുടെ ഷൂ ബ്ലാക്ക് ഷൂ മാറി ബ്രൗൺ ഷൂ ആവുകയും ബെൽറ്റ് ക്യാമ്പിലുള്ള വെള്ള ബെൽറ്റുകാരൻ നമ്മുടെ ലോക്കൽ പോലീസിലേക്ക് വരുമ്പം കറുത്ത ബെൽറ്റ് ആവുന്നു നമ്മുടെ എസ് ഐ ആവുന്നതോടുകൂടി അവർ ബെൽറ്റ് ബ്രൗൺ ആവുകയും ചെയ്യുന്നു അത് കഴിഞ്ഞിട്ട് ഇരുപത്തെട്ട് വർഷം കഴിയുമ്പോൾ അദ്ദേഹം എസ് ഐ ആവുന്നു സബ് ഇൻസ്പെക്ടർ അത് കഴിഞ്ഞിട്ട് അടുത്ത പ്രൊമോഷനാണ് സി ഐ പ്രമോഷൻ അത് പഴയ പേരാണ് സി ഐ അല്ലെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് ഇൻസ്പെക്ടറെന്ന് ഇന്നതറിയപ്പെടുന്നത് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്നാണ് അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് കേരള പോലീസ് സർവീസ് ആവുകയാണ് അവിടെ മുതൽ അവിടെ വരുമ്പോഴത്തേക്ക് ഇദ്ദേഹം നമ്മളുടെ പിന്നെ ഗസറ്റ് പോസ്റ്റിലേക്ക് മാറുന്നതോടൊപ്പം തന്നെ സ്റ്റേഷൻ ചുമതല വഹിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അല്ലെങ്കിൽ ഐ എസ് എച്ച്ഒ എന്നറിയപ്പെടും ഇനി ഇതിന്റെ രണ്ടാമത്തെ ഘട്ടം ഇതൊരു ആദ്യം കയറുന്ന ആളുടെ ഒരു മാക്സിമം ഇവിടം വരെയാണ് അദ്ദേഹം എത്തുന്നത് എന്നാൽ ഡയറക്ട് എസ് ഐ ആയിട്ട് ഡിഗ്രി ലെവൽ പരീക്ഷ എഴുതി കയറുന്ന ആള് ട്രെയിനിങ് വരുമ്പോൾ തന്നെ കെ പി കിട്ടുകയും അദ്ദേഹം രണ്ട് സ്റ്റാർ വെച്ച് സബ് ഇൻസ്പെക്ടറായി സർവീസിൽ പ്രവേശിക്കുകയും ചെയ്യും ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹം അടുത്ത പ്രമോഷൻ പോസ്റ്റായ സി ഐ പോസ്റ്റിലേക്ക് വരുന്നു അതായത് പഴയ പേരാണ് സി ഐ പോസ്റ്റ് ഇപ്പോൾ അത് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്നാണ് അത് സ്റ്റേഷന്റെ ചുമതല വഹിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ഐ എസ് എച്ച്ഒ എന്നറിയപ്പെടും അവിടെ മുതൽ ഗസറ്റഡ് പോസ്റ്റ് ആണ് അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പോസ്റ്റാണ് ഡിവൈഎസ്പി പോസ്റ്റ് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് ഡിവൈഎസ്പി അവിടെ വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഈ ഷോൾഡറിലുള്ള ഈ ഒരു റിബൺ അങ്ങ് മാറുന്നു അല്ലാതെ മറ്റ് പ്രകടമായ വ്യത്യാസം ഒന്നുമില്ല നമ്മുടെ കെ പി എസ് തന്നെയാണുള്ളത് പിന്നെ ഈ തൊപ്പി എന്ന് പറയുന്നത് സൗകര്യാർത്ഥം ഇതുപോലെ തന്നെ തൊപ്പി നമുക്ക് ഉപയോഗിക്കാം സൗകര്യാർത്ഥം ഈ തൊപ്പിയും വെക്കാം മനസ്സിലായേ അപ്പം ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് റൂറൽ ഭാഗങ്ങളിൽ ഡിവൈഎസ്പി എന്നറിയപ്പെടുന്ന ആൾക്കാർ സിറ്റിയിൽ വരുമ്പോഴത്തേക്ക് അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ് എ സി പി എന്നറിയപ്പെടും അവർ കൂടുതലും ഉപയോഗിക്കുന്നത് ഈ ക്യാപ്പാണ് അത് സൗകര്യാർത്ഥം വെച്ചിരിക്കുകയാണ് നിർബന്ധമില്ല ഇത് തന്നെ വെക്കണമെന്ന് ഇത് കഴിഞ്ഞിട്ട് സർവീസ് ഉള്ള ഒരു ഡിവൈഎസ്പി അദ്ദേഹത്തിന്റെ അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് ഒരു പിന്നെ അഡീഷണൽ എസ് പി ആയി മാറും അഡീഷണൽ എസ് പി ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ യൂണിഫോമിലെ തോളത്ത് ഒരു സ്തംഭം മാത്രമേ കാണത്തുള്ളൂ അത് കഴിഞ്ഞിട്ട് ഈ ഐ പി എസിന് പകരം അവിടെ കെ പി എസ് വരികയാണ് സ്തംഭവും കെ പി എസും ആണ് അഡീഷണൽ എസ് പി അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ ഒരു ഇരുപത്തിരണ്ട് വയസ്സല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് വയസ്സിൽ കയറുന്ന ആൾ എസ് പി വരെ ആവുമെന്ന് വിചാരിക്കുക പ്രായം കുറഞ്ഞ ആളാണെങ്കിൽ സർവീസ് അനുസരിച്ച് എസ് പി ആവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്തംഭവും ഒരു സ്റ്റാറും ഇവിടെ കെ പി എസും ആണ് വരുന്നത് കെ പി എസ് ഇനി അദ്ദേഹത്തിന് സർവീസ് ശരിക്കുണ്ട് അദ്ദേഹം എസ് പി കഴിഞ്ഞു ഗവൺമെന്റ് വർഷാവർഷം അവർക്ക് കൺഫേഡ് ഐ പി എസ് കൊടുക്കും യോഗ്യതായിട്ടുള്ളവർക്ക് അങ്ങനെ അദ്ദേഹം ഐ പി എസ് കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിന് സ്തംഭവും സ്റ്റാറും ഐ പി എസും കിട്ടും ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഘട്ടം ഒരു എസ് ഐ ആയിട്ട് കയറുന്ന ആള് പരമാവധി ഒരു എസ് പി വരെ ആവാം അതിൽ തന്നെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനത്തിൽ ഒരു പത്ത് ശതമാനം ആൾക്കാർ ചിലപ്പം ഐ പി എസ് കിട്ടുകയും ചെയ്യും ഇതുവരെയാണ് മൂന്നാമത്തെ കാറ്റഗറിയാണ് നമ്മുടെ പോലീസിലെ നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സർവീസായ സിവിൽ സർവീസ് എന്നറിയപ്പെടുന്നത് സിവിൽ സർവീസിനകത്ത് ഐ എസ് ഐ പി എസ് എന്നുള്ള രണ്ട് കേഡറിലെ ഐ പി എസ് വിഭാഗങ്ങളെ അതായത് പോലീസിൻ്റെ ഉന്നത ഉയർന്ന ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാരെ നിർണയിക്കുന്നതാണ് ഇവിടൻ മുതൽ ഇവിടം വരെയുള്ള ഭാഗം അതിൽ ആദ്യത്തെ ആളാണ് എസ് പി അഥവാ സൂപ്രണ്ട് ഓഫ് പോലീസ് ഇദ്ദേഹം റൂറൽ ഏരിയയിലാണെങ്കിൽ നമ്മൾ എസ് പി എന്നറിയപ്പെടും അപ്പം യൂണിഫോമിനകത്ത് ഐ പി എസ് ആണ് അവർക്ക് വരുന്നത് നേരത്തെ നമ്മൾ എസ് ഐ വരെ ഉള്ള ആൾക്കാർക്ക് കേരള പോലീസ് എന്നായിരുന്നു ഇവിടെ വരുമ്പോഴത്തേക്ക് സി ഐ മുതൽ ഇങ്ങോട്ട് അതായത് ഇൻസ്പെക്ടർ മുതലിങ്ങോട്ട് കെ പി എസ് ആകുന്നു അത് കഴിഞ്ഞിട്ട് എസ് പി ആകുമ്പോഴത്തേക്ക് ഐ പി എസ് കിട്ടുന്നതോടുകൂടി ലേബൽ ഐ പി എസ് ആയി മാറുന്നു ഇദ്ദേഹത്തെ റൂറൽ ഏരിയയിലാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ സൂപ്രണ്ട് ഓഫ് പോലീസ് എസ് പി എന്നറിയപ്പെടും സിറ്റിയിലാണ് അവർ ഉള്ളതെങ്കിൽ ഇദ്ദേഹത്തിന്റെ തൊപ്പിയും ഐ പി എസ് തന്നെയാണ് എംപ്ലോയും ഇത് തന്നെയാണ് അറിയപ്പെടുന്ന പേര് കമ്മീഷണർ ഓഫ് പോലീസ് സിറ്റി പോലീസ് കമ്മീഷണർ ഇങ്ങനെയാണ് അറിയപ്പെടുന്നത് അത് കഴിഞ്ഞ് കാലാനുസൃതമായി അവർ അടുത്ത ഒരു പിന്നെ കാറ്റഗറിയിലേക്ക് പോകുന്നു അവർ ഡി ഐ ജി ആവുന്നു ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ ഡി ഐ ജി ഡി ഐ ജി ആവുന്നതോടുകൂടി യൂണിഫോമിനകത്ത് വ്യത്യാസം ഒരു സ്തംഭവും മൂന്ന് സ്റ്റാറും വരുന്നു അവർക്ക് ഐ പി എസ് തന്നെയാണ് നമ്മുടെ യൂണിഫോമിന്റെ ഷോൾഡറിൽ ഒരു വയലറ്റ് റിബൺ കൂടി വരുന്നു ആ റിബണിന്റെ കൂടെ തന്നെ ഒരു എംപ്ലോ കൂടെ വരുന്നു ഇനി ഇതും കഴിഞ്ഞിട്ട് നമ്മുടെ തൊപ്പിയിൽ പ്രകടമായ വ്യത്യാസം വരുന്നുണ്ട് അവിടെയും ആ ലേബല് വ്യത്യാസപ്പെടുന്നുണ്ട് ഇനി നമ്മുടെ എസ് പി റാങ്കുള്ള ഉദ്യോഗസ്ഥൻ വരെ അതായത് ജില്ലാ പോലീസ് മേധാവി വരെ ഇന്നോവയാണ് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി അവരെ പ്രകടമായിട്ട് കാണിക്കുന്നത് വണ്ടിയുടെ ഫ്രണ്ടിൽ പോലീസ് എന്നുള്ള എമ്പളം മാത്രമേ ഉള്ളൂ എന്നാൽ ഉയർന്ന ഉദ്യോഗസ്ഥരായ ഡി ഐ ജി ഐ ജി എ ഡി ജി പി ഡി ജി പി അങ്ങനെ വരുമ്പോൾ വണ്ടിയിലും നമുക്ക് ഇവരെ തിരിച്ചറിയാം അവരുടെ വണ്ടിയിൽ ഫ്രണ്ടിൽ ഡി ഐ ജിയുടെ വണ്ടിയിൽ ഒരു സ്റ്റാർ ഉണ്ടായിരിക്കും അപ്പം വണ്ടി ആ ഒരു സ്റ്റാർ ഉള്ള വണ്ടി കാണുമ്പോൾ നമുക്കറിയാം ഡി ഐ ജി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥയാണ് വന്നിരിക്കുന്നത് അപ്പം ഈ ഡി ഐ ജി റാങ്ക് കഴിഞ്ഞ് നമ്മൾ ഐ ജി റാങ്കിലേക്ക് വരുന്നു ഐ ജി റാങ്കിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ തൊപ്പിയിൽ നിന്നും ഒരു പ്രകടമായ വ്യത്യാസവും കൂടെ വരുന്നു നമ്മുടെ നേരത്തെ ഇരുന്നതിൻ്റെ കൂടെ ഒരു ഒലിവിലയും കൂടെ ഇതിനകത്ത് പ്രകടമായിട്ട് വരുന്നു ഒരു ഒലിവില നീളത്തിൽ ഒരു വലി ഇതിന് ഒലിവലയെ കൂടെ പ്രസന്റ് ചെയ്തിരിക്കുന്നു അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തെ നമ്മൾ ഐ ജി അല്ലെങ്കിൽ ഇൻസ്പെക്ടർ ജനറൽ എന്നാണ് അറിയപ്പെടുന്നത് അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ ഡി ഐ ജി റാങ്കിൽ നിന്നുള്ള വ്യത്യാസം ഒരു സ്റ്റാറും ചെയ്ത ബോൾ ബാറ്റണുമാണ് വരുന്നത് അതും കഴിഞ്ഞ് യൂണിഫോമിനകത്ത വ്യത്യാസം നമ്മുടെ ഷോൾഡറിൽ കഴുത്തിന്റെ ഭാഗത്ത് നമ്മൾ നേരത്തെ കണ്ട റിബണിൽ നിന്ന് പ്രകടമായ വീണ്ടും ഒരു വ്യത്യാസം അവിടെയും ഒലിവലയെ പ്രസന്റ് ചെയ്താണ് വരുന്നത് ഇനി ഐ ജി റാങ്ക് മുതൽ എ ഡി ജി പി ഡി ജി പി ഐ ജി കഴിഞ്ഞു കഴിഞ്ഞാൽ എ ഡി ജി പി ഉണ്ട് ഡി ജി പി ഉണ്ട് അഡീഷണൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് എ ഡി ജി പിന്നെ ഡി ജി പി ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് ഈ രണ്ട് തസ്തികകൾക്കും ഈ യൂണിഫോം ആർട്ടിക്കിൾസിനകത്ത് ഒരു വ്യത്യാസവുമില്ല അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഡി ഐ ജിയുടെ വണ്ടിയിൽ ഒരു സ്റ്റാറാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഐ ജിയുടെ വണ്ടിയിൽ രണ്ട് സ്റ്റാറാണ് എ ഡി ജി പി അഡീഷണൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസും ഡി ജി പി ഡയറക്ടർ ജനറൽ ഓഫ് പോലീസും വരുമ്പം അവർക്ക് വണ്ടിയിൽ മൂന്ന് മൂന്ന് സ്റ്റാർ മൂന്ന് സ്റ്റാറാണ് വണ്ടിയിൽ ലേബൽ ചെയ്തിരിക്കുന്നത് അത് കഴിഞ്ഞ് നമ്മുടെ പോലീസിൻ്റെ ഏറ്റവും തലപ്പത്തുള്ള ഉദ്യോഗസ്ഥനാണ് ഡി ജി പി എന്ന് പറയുന്നത് അപ്പം അഡീഷണൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് എ ഡി ജി പി ഡി ജി പി രണ്ട് പേരുടെയും തൊപ്പിയിൽ പ്രകടമായ ഒരു വ്യത്യാസവും കൂടെ വരുന്നു ഒരു ഒലിവലയെ പ്രസൻറ്റ് ചെയ്തിരുന്ന ഭാഗത്ത് രണ്ടൊലിവല റോഫി ചെയ്താണ് പ്രസൻ്റ് ചെയ്യുന്നത് മനസ്സിലായല്ലോ അത് കഴിഞ്ഞിട്ട് അവരുടെ എമ്പളവും വ്യത്യാസമായിട്ട് വരുന്നുണ്ട് അല്പം കൂടി വലിപ്പം കൂടിയ വരുന്നുണ്ട് എമ്പളത്തിൻ്റെ എഴുത്തിനകത്തും വ്യത്യാസം വരുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ഡി ഐ ജിക്ക് ഉണ്ടായിരുന്നതിൽ നിന്നും ഐ ജിക്ക് ഉണ്ടായിരുന്നതിൽ നിന്നും വീണ്ടും വ്യത്യാസമായിട്ടാണ് അവരുടെ കഴുത്തിലെ ആ ഒരു എമ്പളം വരുന്നത് നേരത്തെ പറഞ്ഞ ഒലിവല തന്നെ അല്പം കൂടി വ്യത്യാസപ്പെടുത്തിയാണ് ഇതിനകത്ത് പ്രസന്റ് ചെയ്തിരിക്കുന്നത് ഇതിൽ തന്നെ ഡി ഐ ജി ഡി ജി പിമാര് കേരളത്തിൽ ആ ആറേഴ് പേര് ഡി ജി പിമാരുണ്ടെങ്കിലും പോലീസിൻ്റെ തലവൻ എന്ന് പറയുന്നത് ഒരാളായിരിക്കും അദ്ദേഹത്തെ നമ്മൾ അറിയപ്പെടുന്നത് റാങ്ക് കൊണ്ട് ഡി ജി പി ആണെങ്കിലും അദ്ദേഹത്തെ അറിയപ്പെടുന്നത് സ്റ്റേറ്റ് പോലീസ് എന്നാണ് പോലീസിൻ്റെ മേലധികാരി അപ്പോൾ അത് നമ്മുടെ ഇന്നത്തെ പോലീസിൻ്റെ മേലധികാരി എന്ന് പറയുന്നത് ഷെയ്ഖ് ദർബേശി എന്ന് പറയുന്ന സാറാണ് അപ്പം നിങ്ങൾ ചോദിക്കും ബാക്കി ഡി ജി പിമാരൊക്കെ എവിടെയാണെന്ന് അപ്പോൾ ബാക്കി ഡി ജി പിമാരും റാങ്ക് കൊണ്ട് ഡി ജി പിമാര് തന്നെയാണ് അവർക്ക് ഈ തൊപ്പിയും ഈ എംബ്ലോ അപ്പം ഈ ക്രോസ് ചെയ്ത ബോളും ബാറ്റണും നമ്മുടെ സംഭവവും തന്നെയാണ് ഐ പി എസ് തന്നെയാണ് ഇത് തന്നെയാണ് വണ്ടിയിൽ മൂന്ന് സ്റ്റാർ തന്നെയാണ് അവർ മറ്റ് വിഭാഗങ്ങളുടെ ചുമതല വഹിക്കും അപ്പം ഫയർഫോഴ്സിൻ്റെ ചുമതല വഹിക്കുന്ന ഒരു ഡി ജി പി ആയിരിക്കാം പിന്നെ ഫോറസ്റ്റിൻ്റെ അല്ലെങ്കിൽ എക്സൈസിൻ്റെ ഒരു ഡി ജി പി ആയിരിക്കാം ജയിലിൻ്റെ ഒരു ഡി ജി പി ആയിരിക്കാം അങ്ങനെ ഓരോ വിഭാഗത്തിൻ്റെ ചുമതല വഹിക്കുകയാണെങ്കിൽ അവർ ആ വിഭാഗത്തിൻ്റെ തലവൻ എന്നറിയപ്പെടും ജയിൽ വകുപ്പിൻ്റെ മേധാവി ജയിൽ ഡി ജി പി ജയിൽ വകുപ്പിൻ്റെ മേധാവി എന്നറിയപ്പെടുന്നത് അപ്പോൾ ഫയർഫോഴ്സിൻ്റെ മേധാവി എന്ന പേരിലാണ് അറിയപ്പെടുന്നത് പക്ഷേ അവരും എന്തു തന്നെയാണ് റാങ്ക് ഡി ജി പി തന്നെയാണ് അപ്പോൾ ആദ്യമായിട്ട് സർവീസിൽ കയറുന്ന പോലീസുകാരൻ മുതൽ ഏറ്റവും ഉയർന്ന പോലീസുകാരൻ വലിയ ഉള്ള പോലീസിൻ്റെ ക്ലാസിഫിക്കേഷനും യൂണിഫോം ആർട്ടിക്കിൾസും അവരുടെ പേരുമാണ് നമ്മൾ സിമ്പിൾ ചെയ്തിരിക്കുന്നത് ഇതെല്ലാം കണ്ട് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഇത് വെച്ച് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം അവിടെ ഞങ്ങൾ വെച്ചിരിക്കേണ്ട ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് മക്കളെ ഇതിലെ ഒരു പദവി നിങ്ങൾ ലക്ഷ്യമാക്കൂ നിങ്ങൾ വെറുതെ കണ്ടു പോവുകയല്ല നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു പദവി നിങ്ങൾ ലക്ഷ്യമാക്കുക ലക്ഷ്യമാക്കാൻ വേണ്ടിയുള്ള ഒരു മോട്ടീവും കൂടെയാണ് ഞങ്ങൾ ചെയ്യുന്നത് ഓക്കെ താങ്ക് അപ്പോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കേട്ടില്ലേ ഞാനും ഇത് ആദ്യമായിട്ട് എത്ര വിശദീകരിച്ച സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കൂടി ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്കറിയില്ല അപ്പൊ ഇപ്പൊ നടക്കുന്നത് കൊല്ലം ആശ്രമം മൈതാനത്താണ് നിങ്ങൾ വന്നാൽ ഇത് കാണാം എന്തായാലും മക്കളെ കൂട്ടിയിട്ട് തീർച്ചയായിട്ടും ഇവിടെ വരണം ഇതേപോലെ ക്യാപ്പൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാം പക്ഷേ എനിക്ക് അത്ര ലുക്ക് ഇല്ലാവുള്ളൂ താടിക്ക് ഉള്ളത് കൊണ്ട് അല്ലേ അപ്പൊ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യാം മറ്റുള്ളവർക്ക് വേണ്ടി ഓക്കെ താങ്ക് നമ്മുടെ കേരള പോലീസിന്റെ സർവീസിൽ ആദ്യമായിട്ട് ഒരു പോലീസ് തന്നെയായിട്ട് കേരള ആംഡ് പോലീസിലോ അല്ലെങ്കിൽ എസ് എ പി സ്പെഷ്യൽ ആംഡ് പോലീസിലോ അല്ലെങ്കിൽ എം എസ് പി മലബാർ സ്പെഷ്യൽ പോലീസിലോ ആയിരിക്കും ട്രെയിനിങ്ങിനായിട്ട് കയറുന്നത് ആ ട്രെയിനിങ്ങിൽ കയറുന്ന കാലയളവിൽ ആ പോലീസുകാരൻ്റെ യൂണിഫോമിൽ കെ എ പി എന്നായിരിക്കും ഉണ്ടായിരിക്കുന്നത് തിരുവനന്തപുരത്ത് സ്പെഷ്യൽ ആംഡ് പോലീസിൽ കയറുന്ന ആളാണെങ്കിൽ എസ് എ പി എന്നായിരിക്കും മലബാർ സ്പെഷ്യൽ പോലീസിൽ കയറുന്ന ആളാണെങ്കിൽ എം എസ് പി എന്നായിരിക്കും ആ അദ്ദേഹത്തിന്റെ തൊപ്പിയാണ് ഈ കാണുന്ന തൊപ്പി ഈ തൊപ്പിയിൽ കെ പി കേരള പോലീസ് എന്നാണ് എംബ്ലം അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇടുന്ന യൂണിഫോമിന്റെ ബെൽറ്റ് എന്ന് പറയുന്നത് ആ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് അടുത്ത സെഷനിലേക്ക് പോകുമ്പോൾ എട്ട് വർഷം കഴിയുമ്പോൾ അവരുടെ യൂണിഫോമിൽ ഒരു മൂന്ന് വരെയും കൂടെ വയ്ക്കും അതിന് ഹവിൽദാർ അല്ലെങ്കിൽ പഴയ ഏട്ട് എന്നറിയപ്പെടും അതിനെ അറിയപ്പെടുന്ന പേര് സീനിയർ സിവിൽ പോലീസ് ഓഫീസർ എന്നാണ് അപ്പോൾ ക്യാമ്പിൽ ഉള്ള ഒരു പോലീസുകാരൻ ആ സമയത്തും ബെൽറ്റ് വെള്ളം തന്നെയാണ് അത് കഴിഞ്ഞിട്ട് ഇരുപത് വർഷമാകുമ്പോൾ അദ്ദേഹം എ എസ് ഐ ആവുന്നു ഒരു സ്റ്റാർ വരുന്നു യൂണിഫോമിനകത്ത് വ്യത്യാസങ്ങൾ വരുന്നുണ്ട് അദ്ദേഹം അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ എ എസ് ഐ ആവുന്നു ഇരുപത്തിയെട്ട് വർഷം ആകുമ്പോഴത്തേക്ക് അദ്ദേഹം എസ് ഐ ആകുന്നുണ്ട് രണ്ട് ആവുന്നുണ്ട് കേരള പോലീസ് തന്നെയാണ് അദ്ദേഹം സബ് ഇൻസ്പെക്ടർ എന്നറിയപ്പെടുന്നു ഒരു സാധാരണ പോലീസുകാരനായിട്ട് കയറുന്നയാൾ ക്യാമ്പിലാണെങ്കിൽ ഇവിടം വരെ എത്തും അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും സി റാങ്ക് അപ്പം ക്യാമ്പിൽ അത് ഒ സി റാങ്ക് എന്നറിയപ്പെടും അപ്പം അവിടെയും മൂന്ന് സ്റ്റാർ അവിടെ കെ പി എസ് ആണ് കേരള പോലീസ് സർവീസ് ആണ് ഇവിടം മുതൽ അങ്ങോട്ട് ഗസറ്റഡ് പോസ്റ്റ് ആണ് അപ്പം കേരള പോലീസ് സർവീസ് ആണ് ഇനി ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണെങ്കിൽ സിവിൽ പോലീസ് ഓഫീസറായിട്ട് വരുന്ന ആൾ ക്യാമ്പിൽ നിന്ന് സിവിൽ പോലീസ് ഓഫീസർ ആകുമ്പോൾ കെ പി മാത്രമാകുന്നു കേരള പോലീസ് മാത്രമാകുന്നു തിരിച്ച് അദ്ദേഹം പന്ത്രണ്ട് വർഷം എടുക്കും ഈ ഒരു ഗ്രേഡ് വെക്കാൻ അദ്ദേഹം സീനിയർ സിവിൽ പോലീസ് ഓഫീസറാവുന്നു അപ്പോൾ നമ്മുടെ എ ആർ ക്യാമ്പിൽ അല്ലെങ്കിൽ നമ്മുടെ ലോക്ക ഈ ബറ്റാലിയനുകളിൽ നിന്ന് ക്യാമ്പിലേക്ക് വരുമ്പം നമ്മുടെ തൊപ്പിയിൽ ഈ ഒരു റിബൺ വരുന്നു അതാണ് പ്രകടമായ ഒരു വ്യത്യാസം അപ്പോൾ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ആകുമ്പോഴും ഈ റിബൺ തന്നെ തൊപ്പിയിലുണ്ട് എംപ്ലി വരെ വരുന്നുണ്ട് ഇനി നമ്മൾ കേരള പോലീസിൽ എവിടെ ആയി കഴിഞ്ഞാലും സാധാരണ പോലീസുകാരൻ കഴിഞ്ഞു ഗൈഡ് കഴിഞ്ഞു ഇരുപത് വർഷം കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹം എ എസ് ഐ ആയി മാറുന്നതോടുകൂടി യൂണിഫോമിൻ്റെ തൊപ്പി മാറുന്നു പിന്നെ കൂടാതെ തന്നെ നമ്മുടെ ഷൂ അവരുടെ ഷൂ ബ്ലാക്ക് ഷൂ മാറി ബ്രൗൺ ഷൂ ആവുകയും ബെൽറ്റ് ക്യാമ്പിലുള്ള വെള്ള ബെൽറ്റുകാരൻ നമ്മുടെ ലോക്കൽ പോലീസിലേക്ക് വരുമ്പം കറുത്ത ബെൽറ്റ് ആവുന്നു നമ്മുടെ എസ് ഐ ആവുന്നതോടുകൂടി അവർ ബെൽറ്റ് ബ്രൗൺ ആവുകയും ചെയ്യുന്നു അത് കഴിഞ്ഞിട്ട് ഇരുപത്തെട്ട് വർഷം കഴിയുമ്പോൾ അദ്ദേഹം എസ് ഐ ആവുന്നു സബ് ഇൻസ്പെക്ടർ അത് കഴിഞ്ഞിട്ട് അടുത്ത പ്രമോഷനാണ് സി ഐ പ്രൊമോഷൻ അത് പഴയ പേരാണ് സി ഐ അല്ലെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടർ ഇൻസ്പെക്ടറെന്ന് ഇന്നതറിയപ്പെടുന്നത് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്നാണ് അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് കേരള പോലീസ് സർവീസ് ആവുകയാണ് അവിടെ മുതൽ അവിടെ വരുമ്പോഴത്തേക്ക് ഇദ്ദേഹം നമ്മളുടെ പിന്നെ പോസ്റ്റിലേക്ക് മാറുന്നതോടൊപ്പം തന്നെ സ്റ്റേഷൻ ചുമതല വഹിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അല്ലെങ്കിൽ ഐ എസ് എച്ച്ഒ എന്നറിയപ്പെടും ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ഘട്ടം ഇതൊരു ആദ്യം കയറുന്ന ആളുടെ ഒരു മാക്സിമം ഇവിടം വരെയാണ് അദ്ദേഹം എത്തുന്നത് എന്നാൽ ഡയറക്റ്റ് എസ് ഐ ആയിട്ട് ഡിഗ്രി ലെവൽ പരീക്ഷ എഴുതി കയറുന്ന ആള് ട്രെയിനിംഗിൽ വരുമ്പോൾ തന്നെ കെ പി കിട്ടുകയും അദ്ദേഹം രണ്ട് സ്റ്റാർ വെച്ച് സബ് ഇൻസ്പെക്ടറായി സർവീസിൽ പ്രവേശിക്കുകയും ചെയ്യും ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹം അടുത്ത പ്രൊമോഷൻ പോസ്റ്റായ സി ഐ പോസ്റ്റിലേക്ക് വരുന്നു അതായത് പഴയ പേരാണ് സി ഐ പോസ്റ്റ് ഇപ്പോൾ അത് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്നാണ് അത് സ്റ്റേഷൻ്റെ ചുമതല വഹിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ഐ എസ് എച്ച്ഒ എന്നറിയപ്പെടും അവിടെ മുതൽ ഗസട്ടഡ് പോസ്റ്റാണ് അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പോസ്റ്റാണ് ഡി വൈ എസ്പി പോസ്റ്റ് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് ഡിവൈഎസ്പി അവിടെ വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഈ ഷോൾഡറിലുള്ള ഈ ഒരു റിബൺ അങ്ങ് മാറുന്നു അല്ലാതെ മറ്റ് പ്രകടമായ വ്യത്യാസം ഒന്നുമില്ല നമ്മുടെ കെ പി എസ് തന്നെയാണുള്ളത് പിന്നെ ഈ തൊപ്പി എന്ന് പറയുന്നത് സൗകര്യാർത്ഥം ഇതുപോലെ തന്നെ തൊപ്പി നമുക്ക് ഉപയോഗിക്കാം സൗകര്യാർത്ഥം ഈ തൊപ്പിയും വെക്കാം മനസ്സിലായേ അപ്പോൾ ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് റൂറൽ ഭാഗങ്ങളിൽ ഡിവൈഎസ്പി എന്നറിയപ്പെടുന്ന ആൾക്കാർ സിറ്റിയിൽ വരുമ്പോഴത്തേക്ക് അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ് എ സി പി എന്നറിയപ്പെടും അവർ കൂടുതലും ഉപയോഗിക്കുന്നത് ഈ ക്യാപ്പാണ് അത് സൗകര്യാർത്ഥം വെച്ചിരിക്കുകയാണ് നിർബന്ധമില്ല ഇത് തന്നെ വെക്കണമെന്ന് ഇത് കഴിഞ്ഞിട്ട് സർവീസ് ഉള്ള ഒരു ഡി അദ്ദേഹത്തിന്റെ അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് ഒരു പിന്നെ അഡീഷണൽ എസ് പി ആയി മാറും അഡീഷണൽ എസ് പി ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ യൂണിഫോമിൻ്റെ തോളത്ത് ഒരു സ്തംഭം മാത്രമേ കാണത്തുള്ളൂ അത് കഴിഞ്ഞിട്ട് ഈ ഐ പി എസിന് പകരം അവിടെ കെ പി എസ് വരികയാണ് സ്തംഭവും കെ പി എസും ആണ് അഡീഷണൽ എസ് പി അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ ഒരു ഇരുപത്തിരണ്ട് വയസ്സല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് വയസ്സിൽ കയറുന്ന ആള് എസ് പി വരെ ആവുമെന്ന് വിചാരിക്കുക പ്രായം കുറഞ്ഞ ആളാണെങ്കിൽ സർവീസ് അനുസരിച്ച് എസ് പി ആവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്തംഭവും ഒരു സ്റ്റാറും ഇവിടെ കെ പി എസും ആണ് വരുന്നത് കെ പി എസും ഇനി അദ്ദേഹത്തിന് സർവീസ് ശരിക്കുണ്ട് അദ്ദേഹം എസ് പി കഴിഞ്ഞു ഗവൺമെന്റ് വർഷാവർഷം അവർക്ക് കൺഫേഡ് ഐ പി എസ് കൊടുക്കും യോഗ്യതരായിട്ടുള്ളവർക്ക് അങ്ങനെ അദ്ദേഹം ഐ പി എസ് കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്തംഭവും സ്റ്റാറും സും കിട്ടും ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഘട്ടം ഒരു എസ് ഐ ആയിട്ട് കയറുന്ന ആള് പരമാവധി ഒരു എസ് പി വരെ ആവാം അതിൽ തന്നെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനത്തിൽ ഒരു പത്ത് ശതമാനം ആൾക്കാർ ചിലപ്പം ഐ പി എസ് കിട്ടുകയും ചെയ്യും ഇതുവരെയാണ് മൂന്നാമത്തെ കാറ്റഗറിയാണ് നമ്മുടെ പോലീസിലെ നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സർവീസായ സിവിൽ സർവീസ് എന്നറിയപ്പെടുന്നത് സിവിൽ സർവീസിനകത്ത് ഐ എ എസ് ഐ പി എസ് എന്നുള്ള രണ്ട് കേഡറിലെ ഐ പി എസ് വിഭാഗങ്ങളെ അതായത് പോലീസിന്റെ ഉന്നത ഉയർന്ന ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാരെ നിർണ്ണയിക്കുന്നതാണ് ഇവിടൻ മുതൽ ഇവിടം വരെയുള്ള ഭാഗം അതിൽ ആദ്യത്തെ ആളാണ് എസ് പി അഥവാ സൂപ്രണ്ട് ഓഫ് പോലീസ് ഇദ്ദേഹം റൂറൽ ഏരിയയിലാണെങ്കിൽ നമ്മൾ എസ് പി എന്നറിയപ്പെടും അപ്പം യൂണിഫോമിനകത്ത് ഐ പി എസ് ആണ് അവർക്ക് തരുന്നത് നേരത്തെ നമ്മൾ എസ് ഐ വരെയുള്ള ആൾക്കാർക്ക് കേരള പോലീസ് എന്നായിരുന്നു ഇവിടെ വരുമ്പോഴത്തേക്ക് സി ഐ മുതൽ ഇങ്ങോട്ട് അതായത് ഇൻസ്പെക്ടർ മുതൽ ഇങ്ങോട്ട് കെ പി എസ് ആകുന്നു അത് കഴിഞ്ഞിട്ട് എസ് പി ആകുമ്പോഴത്തേക്ക് ഐ പി എസ് കിട്ടുന്നതോടുകൂടി ലേബൽ ഐ പി എസ് ആയി മാറുന്നു ഇദ്ദേഹത്തെ റൂറൽ ഏരിയയിലാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ സൂപ്രണ്ട് ഓഫ് പോലീസ് എസ് പി എന്നറിയപ്പെടും സിറ്റിയിലാണ് അവർ ഉള്ളതെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ തൊപ്പിയും ഐ പി എസ് തന്നെയാണ് എംപ്ലോവും ഇത് തന്നെയാണ് അറിയപ്പെടുന്ന പേര് കമ്മീഷണർ ഓഫ് പോലീസ് സിറ്റി പോലീസ് കമ്മീഷണർ ഇങ്ങനെയാണ് അറിയപ്പെടുന്നത് അത് കഴിഞ്ഞ് കാലാനുസൃതമായി അവർ അടുത്ത ഒരു പിന്നെ കാറ്റഗറിയിലേക്ക് പോകുന്നു അവർ ഡി ഐ ജി ആവുന്നു ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ ഡി ഐ ജി ഡി ഐ ജി ആവുന്നതോടുകൂടി യൂണിഫോമിനകത്ത് വ്യത്യാസം ഒരു സ്തംഭവും മൂന്ന് സ്റ്റാറും വരുന്നു അവർക്ക് ഐ പി എസ് തന്നെയാണ് നമ്മുടെ യൂണിഫോമിൻ്റെ ഷോൾഡറിൽ ഒരു വയലറ്റ് റിബൺ കൂടി വരുന്നു ആ റിബണിൻ്റെ കൂടെ തന്നെ ഒരു എംബ്ലോ കൂടെ വരുന്നു ഇനി ഇതും കഴിഞ്ഞിട്ട് നമ്മുടെ തൊപ്പിയിൽ പ്രകടമായ വ്യത്യാസം വരുന്നുണ്ട് അവിടെയും ആ ലേബല് വ്യത്യാസപ്പെടുന്നുണ്ട് ഇനി നമ്മുടെ എഫ് പി റാങ്കുള്ള ഉദ്യോഗസ്ഥൻ വരെ അതായത് ജില്ലാ പോലീസ് മേധാവി വരെ ഇന്നോവയാണ് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി അവരെ പ്രകടമായിട്ട് കാണിക്കുന്നത് വണ്ടിയുടെ ഫ്രണ്ടിൽ പോലീസ് എന്നുള്ള എമ്പളം മാത്രമേ ഉള്ളൂ എന്നാൽ ഉയർന്ന ഉദ്യോഗസ്ഥരായ ഡി ഐ ജി ഐ ജി എ ഡി ജി പി ഡി ജി പി അങ്ങനെ വരുമ്പോൾ വണ്ടിയിലും നമുക്ക് ഇവരെ തിരിച്ചറിയാം അവരുടെ വണ്ടിയിൽ ഫ്രണ്ടില് ഡി ഐ ജിയുടെ വണ്ടിയിൽ ഒരു സ്റ്റാർ ഉണ്ടായിരിക്കും അപ്പൊ വണ്ടി ആ ഒരു സ്റ്റാർ ഉള്ള വണ്ടി കാണുമ്പോൾ നമുക്കറിയാം ഡി ഐ ജി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥയാണ് വന്നിരിക്കുന്നത് അപ്പൊ ഈ ഡി ജി റാങ്ക് കഴിഞ്ഞ് നമ്മൾ ഐ ജി റാങ്കിലേക്ക് വരുന്നു ഐ ജി റാങ്കിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ തൊപ്പിയിൽ നിന്നും ഒരു പ്രകടമായ വ്യത്യാസവും കൂടെ വരുന്നു നമ്മുടെ നേരത്തെ ഇരുന്നതിന്റെ കൂടെ ഒരു ഒലിവിലയും കൂടെ ഇതിനകത്ത് പ്രകടമായിട്ട് വരുന്നു ഒരു ഒലിവില നീളത്തിൽ ഒരു വലിയ ഇതിന് ഒലിവലെയ് കൂടെ പ്രസന്റ് ചെയ്തിരിക്കുന്നു അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തെ നമ്മൾ ഐ ജി അല്ലെങ്കിൽ ഇൻസ്പെക്ടർ ജനറൽ എന്നാണ് അറിയപ്പെടുന്നത് അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ ഡി റാങ്കിൽ നിന്നുള്ള വ്യത്യാസം ഒരു